മാച്ചിങ് മാച്ചിങ് ഡ്രസ്സൊക്കെ ഇട്ടാണ് ഇന്ന് ഗബ്രിയും ജാസ്മിനുമുള്ളത്. രണ്ടുപേരും ഇന്ന് ബ്ലാക്ക് ഡ്രസ്സിലാണ്. ജാസ്മിന് പ്രത്യേകിച്ച് യാതൊരു മാറ്റവുമില്ല. പണ്ട് എങ്ങനെയാണോ ഗബ്രിയോട് പെരുമാറിയിരുന്നത് അതുപോലെ തന്നെയാണ് ജാസ്മിൻ ഇപ്പോഴും പെരുമാറുന്നത്. എന്നാൽ മാക്സിമം അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറാൻ ഗബ്രി ശ്രമിക്കുന്നുണ്ട്. പുറത്തെ കാര്യങ്ങളൊന്നും പറയാൻ പറ്റാത്തത് കൊണ്ട് ഒന്നും തുറന്നങ്ങ് പറയാനും പറ്റാത്ത അവസ്ഥയിലാണ് ഗബ്രി. എന്നാൽ പണ്ടത്തെ പോലെ ഗബ്രിയുടെ അടുത്ത് വരികയും ഒരുപാട് അടുപ്പം കാണിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് ജാസ്മിൻ. ഗബ്രി എവിടെ പോകുമ്പോഴും പിന്നാലെ ജാസ്മിനും ഓടിയെത്തും. ഗബ്രിയെ കൈപിടിച്ച് വലിക്കുകയും ഡാൻസ് ചെയ്യിപ്പിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട് ജാസ്മിൻ. എന്നാൽ ജാസ്മിൻ ഒട്ടും ഹെർട്ടാവാത്ത രീതിയിൽ തന്നെയാണ് ഗബ്രിയുടെ പെരുമാറ്റം. അവസരം കിട്ടുമ്പോഴൊക്കെ ഗബ്രിയോട് പുറത്തെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ജാസ്മിൻ ഓരോന്നും ചോദിക്കുന്നുണ്ട്. എന്നാൽ പുറത്തെ കാര്യങ്ങളൊക്കെ സമയമാകുമ്പോൾ അറിഞ്ഞാൽ മതി എന്നാണ് ഗബ്രി പറയുന്നത്. ആകെ രണ്ടു മൂന്ന് ദിവസമല്ലേ ഉള്ളൂ, ഇനി എന്തിനാ ഇപ്പൊ ഇത്ര തിടക്കം കൂട്ടുന്നത്? എന്തായാലും പുറത്തു വന്നാൽ എല്ലാം അറിയുമല്ലോ. ഇപ്പോഴേ അറിഞ്ഞാൽ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് പോകുമെന്നൊക്കെ ഗബ്രി നൈസായി ജാസ്മിനോട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗബ്രി ജാസ്മിനെ ഫുൾ പോസിറ്റീവാക്കിയാണ് നിർത്തിയിരിക്കുന്നത്. ഗബ്രിയുടെ ആറ്റിറ്റ്യൂഡിൽ നിന്നും ജാസ്മിനെ ഒന്നും മനസ്സിലാക്കിയെടുക്കാനും പറ്റുന്നില്ല.